വളരെ വലിയ ആത്മാവാണ് നമ്മുടെ ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തില് നമ്മുടെ ഈ ഈ കോളേരി ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രത്തിൽ മാത്രമാണ് നമ്മുടെ ഈ ആത്മാവ് ഉള്ളത്. ദാ ഈ മൂന്നിലകൾ നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, കണ്ടോ? ആലും മാവും പ്ലാവും കൂടി ചേർന്നാണ് നമ്മുടെ ഈ മരം നട്ടിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, അപ്പൊ നിങ്ങൾക്ക് അടിപൊളി ഓക്സിജൻ വേണമെങ്കിൽ നമ്മൾ ഈ ആൽത്തറയിൽ മാത്രം വന്നിരുന്നാൽ മതി. അപ്പം അടിപൊളിയാണ്, ഊഞ്ഞാലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും ഗായ്സ്. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ ഞാനിപ്പോ ഉള്ളത് കോളേരി ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രത്തിന്റെ ആൽമരത്തിന്റെ ചവിട്ടിലാണ് ഗായ്സ് ഞാനിപ്പോ ഉള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ആൽമരത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ആക്ച്വലി ഗായ്സ്, ഇത് ആൽമരം മാത്രമല്ല, ആലും മാവും പ്ലാവും കൂടി ചേർന്ന മരമാണ്. അപ്പം ആത്മാവിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. അപ്പൊ നമ്മുടെ ഈ ആൽമരം എങ്ങനെയാണ് നട്ടേക്കുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതല്ലേ banyan tree, mango tree, jackfruit tree. ആലും മാവും പ്ലാവും കൂടി ചേർന്നാണ് നമ്മുടെ ഈ മരം നട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ കേരളത്തില് നമ്മുടെ ഈ ഈ കോളേരി ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രത്തിൽ മാത്രമാണ് നമ്മുടെ ഈ ആത്മാവ് ഉള്ളത്. അപ്പൊ നമ്മൾ ആത്മാവെന്ന് കേട്ടിട്ടുള്ളൂ, പക്ഷെ ആലും മാവും പ്ലാവും കൂടി ഉള്ളത് നമ്മുടെ ഈ അമ്പലത്തിൽ മാത്രമാണ്. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നോക്കിയാലോ ഗായ്സ്. അപ്പൊ നമുക്ക് റെസ്റ്റ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ വന്നിരുന്നാൽ ഫ്രഷ് എയർ കിട്ടും അല്ലേ മമ്മേ? ഇവിടെ വന്നിരുന്നാൽ നമുക്ക് നല്ല ഫ്രഷ് എയർ ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കാൻ മാത്രമല്ല, നമ്മൾ ഈ മരത്തിന്റെ അടുക്കിരുന്ന് എന്ത് ആഗ്രഹിച്ചാലും അത് സാധിച്ചു തരും. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ വന്നിരുന്നാൽ. മാത്രമല്ല, നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ആൽത്തറയ്ക്ക് ചുറ്റും ഏഴ് പ്രാവശ്യം വലം വെച്ച് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് നടക്കുമെന്നാണ് വിശ്വാസം. ഗായ്സ്, ഇപ്പൊ ഇത് അമ്പലത്തിൽ പൂജ ചെയ്ത പൂക്കളാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്കിതാ മണി നമുക്ക് ഈ മരത്തിൽ ഇതേപോലെ കുറെ കയറൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കെട്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ആൽമരം നമുക്ക് ചുറ്റി നോക്കാം അല്ലേ ഗായ്സ്. അപ്പൊ നമ്മുടെ ഈ ആൽമരത്തിന്റെ കണ്ടില്ലേ, ഈ ഭാഗത്താണ് നമ്മുടെ പ്ലാവ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ? അപ്പം നമ്മുടെ ചക്കേന്റെ ഒക്കെ ടൈം ആയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവും. അപ്പൊ അണ്ണാനും കുരങ്ങന്മാരും എല്ലാവരും വന്നത് കഴിക്കൂട്ടോ ഗായ്സ്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്ലാവിന്റെ ഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ആലിന്റെ ഭാഗം നോക്കാം ഗായ്സ്. അപ്പൊ നമ്മുടെ ആലിന്റെ ഭാഗം വന്നിട്ട് ഇതാ ഇവിടെയാണുള്ളത്. ഭയങ്കര ഹൈറ്റ് ആണ് നമ്മുടെ ഈ മരത്തിൽ, കണ്ടില്ലേ? ആലിങ്ങനെ ഇങ്ങനെ കുറെ കുറെ കവറുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. അപ്പൊ ആലാണ് മൊത്തത്തിൽ സ്പ്രെഡ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത് ഗായ്സ്. അപ്പൊ നമ്മുടെ മാവിന്റെ ഭാഗം വന്നിട്ടുള്ളത് ഇതാ ഈ രണ്ട് കൊമ്പുകളിലായിട്ടാണ്. അപ്പൊ മാവ് മാങ്ങേന്റെ ഒക്കെ ടൈം ആയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവും. മാത്രമല്ല ഇപ്പൊ ഓൾറെഡി ഈ മാവ് പൂത്ത് നിപ്പുണ്ട്. ഇതാ നിങ്ങൾക്ക് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. ഒരു ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോയി. അപ്പൊ ഇതിന്റെ കൊമ്പ് ഇങ്ങനെ ചായ നിൽപ്പുണ്ട്. നമുക്ക് ഇവിടെ കയറിയൊക്കെ ഇരിക്കാനൊക്കെ നമുക്ക് പറ്റും. അപ്പൊ അടിപൊളിയാണ്, ഊഞ്ഞാലൊക്കെ കെട്ടി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഗായ്സ്, അപ്പം ഞാൻ നമ്മുടെ ആത്മാവ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവില്ല, ഇത് വളരെ വലിയ മരമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവത്തിൻ്റെയൊക്കെ ടൈമിൽ ലൈറ്റ് ഇടുമ്പോഴേക്കും ഈ മരം മാത്രം ഇങ്ങനെ കുന്നിൻ്റെ പൊക്കത്ത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പച്ച റെഡ് തരത്തിലുള്ള ലൈറ്റിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ തിളങ്ങുന്ന നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അത്രയ്ക്ക് വലിയ മരമാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ഗായ്സ്, വളരെ വലിയ ആത്മാവാണ് നമ്മുടെ ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാവാറ്റയും അമ്മ ഇത് അവിടെ അങ്ങ് ദൂരെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മരം എത്രമാത്രം വലുതാണെന്ന്. ഗായ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ആൽത്തറയിൽ പോയിരുന്നാലും ഇവിടെ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമുക്ക് ആൽത്തറയിലേക്ക് ഓടിപ്പോയിരിക്കാം.
തികയുന്നില്ലല്ലോ.
വൗ, നല്ല അടിപൊളി കാറ്റാണ് ഗായ്സ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ടെൻഷനും എന്ത് വേദനകളും ഉണ്ടെങ്കിലും ഇവിടെ നമ്മളൊന്നും അറിയില്ല. അതെ അതെ അതെ. അടിപൊളിയാണ് ഗായ്സ്. ഗായ്സ്, അപ്പം നിങ്ങൾക്ക് അടിപൊളി ഓക്സിജൻ വേണമെങ്കിൽ നമ്മൾ ഈ ആൽത്തറയിൽ മാത്രം വന്നിരുന്നാൽ മതി. അപ്പം രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും കാറ്റിങ്ങനെ വന്ന് വന്ന് അടിപൊളി ഓക്സിജൻ നമുക്കിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയാണ് നിങ്ങൾ ഈ കാണുന്നത് ഗായ്സ്. അപ്പം നമുക്കിന്ന് ആൽത്തറയിൽ ഇച്ചിരി നേരം ഇരിക്കാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പം നമുക്ക് ആൽത്തറ കയറി ഇരുന്നാലോ?
ആ ശരിയാ, നല്ല കാറ്റുണ്ടെങ്കിൽ എന്ത് രസമാണ്.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇച്ചിരി നേരം നമ്മുടെ ആൽത്തറയിൽ ഇരുന്ന് റെസ്റ്റ് ഒക്കെ എടുക്കട്ടെ. ഗായ്സ്, ഇപ്പൊ നമ്മുടെ ഈ ആൽത്തറയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ ഈ ആൽമരമൊക്കെ നമ്മളെ ഈ കാറ്റും കൊണ്ട് ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആലിലെയും മാവിലെയും പ്ലാവിലെയും കൂടി നമുക്ക് ഇവിടെ നിന്ന് പെറുക്കിയെടുക്കാം അല്ലേ? അപ്പൊ വാ, നമുക്ക് ഇഷ്ടം പോലെ ഇലകളൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് അവരെ ഓരോരുത്തരായിട്ട് എടുക്കാം കേട്ടോ. കണ്ടോ ഗായ്സ്, ഇഷ്ടം പോലെ ആലിലകൾ വീണ് കിടപ്പുണ്ട്.
അറിയില്ല.
ദാ ഇത് പഴുത്ത ആലിലെ, ഇത് പച്ച ആലിലയാണ് കേട്ടോ. അപ്പൊ എന്ത് രസാ കാണാൻ കണ്ടോ. നമുക്ക് പ്ലാവിലകൾ പെറുക്കാം. അത് ഇഷ്ടം പോലെ പ്ലാവിലകൾ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി പെറുക്കിയെടുക്കാം. വാ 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 വാ. ഇതാ പ്ലാവില നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടാനുള്ള എന്താ മാവില അല്ലെ? മാവ് അപ്പൊ ഈ ഭാഗത്തുള്ളത് ഇതല്ലേ ഗൈസ്? ഇതാ മാവില നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതാ ഈ മൂന്നിലകൾ നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ?
നല്ല രസമുണ്ടല്ലേ കാണാൻ. എന്ത് രസം, നല്ല കളി. സമാധാനം വന്നാലും അല്ലേ? സൂപ്പറായിട്ടുള്ള സമാധാനം അല്ലേ?
ഗൈസ്, അപ്പം ഞാനും അമ്മയും വാവാറ്റയും കൂടി കുറച്ച് നേരം കൂടി നമ്മുടെ ആൽത്തറയിൽ സ്പെൻഡ് ചെയ്തിട്ടോ ഗൈസ്.
ഗായ്സ്, അപ്പം നമ്മുടെ ആത്മാവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ടിരിക്കട്ടെ ഗായ്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ കാണും വരെ ടാറ്റാ.